ഇത്രനാളും പൂട്ടിവെച്ച മൗനം Dileep വെടിയുകയാണ്. നിരന്തരമായി തന്നെ ആക്രമിക്കുന്ന സംഭവങ്ങൾക്കെതിരെ Dileep പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മനോരമയിലെ മറുപുറം എന്ന പരിപാടിക്ക് പിന്നാലെ ഇതാ സൂര്യ ടിവിയിൽ Dileep ഏട്ടൻസ് പൂരം എന്ന വിഷു സ്പെഷ്യൽ പരിപാടിയിലും വെട്ടി തുറന്നു പറഞ്ഞ് Dileep. കൊച്ചിയിൽ പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ തന്നെ പ്രതി ചേർത്തതിനെതിരെ Dileep പ്രതികരിച്ചു. ഈ പ്രമുഖ നടിയുമായി തനിക്ക് വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നതിനപ്പുറം അവരുടെ അവസരങ്ങൾ മുടക്കിയതോ ആക്രമിച്ചതോ താനല്ല എന്ന് Dileep നേരത്തെ മറുപുറത്തിൽ വ്യക്തമാക്കിയിരുന്നു. ചെയ്യാത്ത തെറ്റിനാണ് തന്നെ ക്രൂശിച്ചത്. അന്ന് ആ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ നടിയുടെ അമ്മയെ വിളിച്ച് സംസാരിച്ചിരുന്നു. അവരെ ആശ്വസിപ്പിച്ചു. അത് കഴിഞ്ഞിട്ടാണ് താൻ ഫോൺ വെച്ചത്. എന്നാൽ 2 ദിവസങ്ങൾ കഴിഞ്ഞ് ആ കുറ്റം തന്റെ നേരെ തിരിയുകയായിരുന്നു. താനും ആ നടിയുമായി റിയൽ എസ്റ്റേറ്റ് ബന്ധമുണ്ടായിരുന്നു. ഉടക്കി പിരിഞ്ഞതോടെ കോടിക്കണക്കിന് വരുന്ന സ്വത്തുക്കൾ തന്റെ ആദ്യ ഭാര്യയുടെ പേരിൽ മാത്രമേ എഴുതിത്തരൂ എന്ന് അവർ പറഞ്ഞതിന് പ്രതികാരമായി താൻ കൊട്ടേഷൻ നൽകി എന്നൊക്കെയായിരുന്നു വാർത്തകൾ. അത് എഴുതിവിട്ട മാധ്യമപ്രവർത്തകർക്ക് തെളിയിക്കാൻ കഴിഞ്ഞാൽ കോടിക്കണക്കിന് വരുന്ന സ്വത്തുണ്ട് എന്നല്ലേ പറഞ്ഞത്, അവർക്കത് നൽകും. തനിക്ക് നേരെ ഇത്രയേറെ ആക്രമണങ്ങളുണ്ടായിട്ടും ആ പ്രമുഖ നടി ഒന്നും മിണ്ടാതിരുന്നതിൽ വിഷമമുണ്ട്. പരസ്യമായും രഹസ്യമായും തന്നെ പലരും ആക്രമിച്ചു. എന്നിട്ടും അവർ പ്രതികരിച്ചില്ല. ഒന്നുമില്ലെങ്കിലും അവർക്ക് ആദ്യമായി നായികയായി അവസരം നൽകിയ ആളല്ലേ താൻ. ആക്രമിക്കപ്പെട്ട നടിയെ താൻ വെല്ലുവിളിക്കുകയാണ്, താനാണ് ആക്രമിച്ചതെന്ന് തെളിയിക്കൂവെന്ന്. പിന്നെ പറഞ്ഞു കേട്ടത് താൻ അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയെന്നാണ്. മലയാള സിനിമയിലെ ഏത് നായകനോടും സംവിധായകനോടും നിങ്ങൾക്ക് അന്വേഷിച്ചു നോക്കാം, താൻ അങ്ങനെ ഏതെങ്കിലും നടിമാരുടെ അവസരം മുടക്കിയിട്ടുണ്ടോ എന്ന്. തനിക്കൊപ്പം അഭിനയിക്കേണ്ട എന്നതിനപ്പുറം മറ്റോ ഒരു ചിത്രത്തിൽ നിന്നും അവരെ വിലക്കിയിട്ടില്ല. തെലുങ്കിലും തമിഴിലൊന്നും തനിക്കൊരു പിടിയുമില്ല. അവർക്ക് അന്യഭാഷ ചിത്രങ്ങൾ നഷ്ടപ്പെട്ടതിനും താൻ എങ്ങനെ കാരണമാകും? Dileep ചോദിക്കുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.